മലയാളികൾ ഏറെ ദിവസങ്ങൾ കാത്തിരുന്നതാണ് അർജുൻ എന്ന ചെറുപ്പക്കാരനെ. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ ലോറിയോടൊപ്പം കാണാതായ അർജുന് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. ഏറെ നാൾ ആ ലോറിക്കായും അർജുനായും തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായതുമില്ല. പിന്നീട് ആ തെരച്ചിലുകൾ എല്ലാം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി അർജുന്റെ ബന്ധുക്കൾ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തെരച്ചിലിനായി ഡ്രഡ്ജർ എത്തിക്കുമെന്നും അതിന് ആവശ്യമായി വരുന്ന എല്ലാ ചെലവുകളും കർണാടക സർക്കാർ തന്നെ വഹിക്കുമെന്നും സിദ്ധരാമയ്യ അവരെ അറിയിച്ചിരുന്നു. അർജുന്റെ മരണം സ്ഥിരീകരിക്കാനെങ്കിലും ആ തെരച്ചിൽ കൊണ്ട് സാധിക്കും എന്ന് തന്നെ കരുതാം. ഇപ്പോൾ അർജുന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം നടന്നിരിക്കുകയാണ്. അത് കാണാൻ അർജുൻ അവിടെ ഇല്ലെങ്കിലും തന്റെ ഭർത്താവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം പൂവണിഞ്ഞപ്പോൾ ഭാര്യ കൃഷ്ണപ്രിയക്കും കരച്ചിൽ അടക്കാനായില്ല. അർജുന്റെ കുടുംബത്തിന് ആശ്വാസമായി വേങ്ങേരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് നൽകിയ ജോലി സ്വീകരിച്ച ഭാര്യ കൃഷ്ണപ്രിയ ഇപ്പോഴും അർജുന്റെ ഓർമ്മകളിലാണ്. ഒന്നര മാസക്കാലം എല്ലാ വേദനകളും ഉള്ളിലൊതുക്കി മറ്റുള്ളവരുടെ മുന്നിൽ കണ്ണ് നനക്കാതെ നിന്ന കൃഷ്ണപ്രിയക്ക് തിങ്കളാഴ്ച രാവിലെ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒപ്പുവെക്കലിന് ശേഷം ഉള്ളിലുള്ള സങ്കടം പിടിച്ചു നിർത്താനായില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ കരയുകയായിരുന്നു. വെങ്ങേരി സർവീസ് സഹകരണ ബാങ്കിന്റെ തടമ്പാട്ടുതാഴം ഹെഡ് ഓഫീസിൽ ജൂനിയർ ക്ലർക്ക് കം കാഷ്യർ തസ്തികയിലാണ് ഇപ്പോൾ അവർക്ക് നിയമനം ലഭിച്ചിരിക്കുന്നത്. കൃഷ്ണപ്രിയയെ അർജുൻ വിവാഹം കഴിച്ചത് മൂന്നര വർഷം മുമ്പായിരുന്നു. തന്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി വേണമെന്ന് അർജുന് വലിയ ആഗ്രഹമായിരുന്നു. പി ജി വിദ്യാർത്ഥിയായിരുന്ന കൃഷ്ണപ്രിയയെ സർക്കാർ ജോലിക്കുള്ള പരിശീലനത്തിന് നിർബന്ധിക്കാറുണ്ടായിരുന്നെങ്കിലും രണ്ടര വയസ്സുള്ള മകൻ അയൻ കുറച്ചുകൂടി മുതിർന്ന ശേഷം ജോലിക്ക് ശ്രമിക്കാമെന്ന് പറഞ്ഞ് കൃഷ്ണപ്രിയ തന്നെ അതിന് തടസ്സം നിൽക്കുകയായിരുന്നു. കഠിനാധ്വാനിയായ അർജുൻ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു തുണിക്കടയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. പിന്നീട് പെയിന്റിംഗ് ജോലിയും അർജുൻ ചെയ്തിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഡ്രൈവർ ജോലി അർജുൻ ഏറ്റെടുക്കുന്നത്. തനിക്ക് പഠിക്കാനുള്ള അവസരം നഷ്ടമായെങ്കിലും അതിന്റെ സങ്കടം തീർത്തത് കൃഷ്ണപ്രിയയെ ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി പ്രോത്സാഹിപ്പിച്ചും അതിനായി ഒപ്പം നിന്നുകൊണ്ടുമാണ്. വർഷങ്ങളായി ബാങ്കിലെ മെമ്പർമാരായ അർജുന്റെ കുടുംബവുമായുള്ള ബന്ധം തുടരാനാണ് ഭരണസമിതി കൃഷ്ണപ്രിയക്ക് ജോലി നൽകാൻ തീരുമാനിച്ചതെന്നും പറയുന്നുണ്ട്. ഇതിനായി സർക്കാർ പ്രത്യേക ഉത്തരവും ഇറക്കിയിരുന്നു. അവൻ ഒന്ന് നേരെ നിന്നതിന് ശേഷമാണ് ഞങ്ങൾ പുതിയ വീട് വെച്ചത്. ലോൺ മുടങ്ങാതെ അടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നഷ്ടമായ സ്ഥലം വില കൊടുത്ത് വാങ്ങിയതിൽ അവന് വളരെ അഭിമാനമായിരുന്നു. അർജുന്റെ പിതാവ് പ്രേമനാണിത് പറയുന്നത്. അർജുന്റെ സഹോദരിമാരായ അഞ്ജുവും അഭിരാമിയും സഹോദരി ഭർത്താവ് ജിതിനും കൃഷ്ണപ്രിയക്കൊപ്പം ബാങ്കിൽ എത്തിയിരുന്നു. ഇപ്പോഴുള്ള പരിശീലനത്തിന് ശേഷം കൃഷ്ണപ്രിയക്ക് ആവശ്യമാണെങ്കിൽ വീടിന് സമീപത്തുള്ള ഒരു ബ്രാഞ്ചിലേക്ക് സ്ഥലം മാറ്റം നൽകുമെന്ന് പ്രസിഡന്റ് പി പ്രേമചന്ദ്രൻ അറിയിച്ചിട്ടുണ്ട്.